പച്ചത്തക്കാളി വരട്ടെ.
മേലെപ്പറമ്പിലെ ആൺവീട് എന്നൊരൊറ്റ സിനിമ കൊണ്ട് തന്നെ ഇന്നും മലയാളി പ്രേക്ഷകർ ഓർത്തിരിക്കുന്നൊരു മുഖം സവിത ചേച്ചിയുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചേച്ചിയോട് തന്നെ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അതിനു മുന്നേ സവിത ചേച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു രസകരമായ സംഭവത്തെക്കുറിച്ച് പറയട്ടെ. പത്തിരുപത് കൊല്ലം മുമ്പുള്ളൊരു കഥയാണ്. അന്ന് ചേച്ചി സ്കൂളിൽ പഠിക്കുന്ന സമയം ചേച്ചിയുടെ വീടിനടുത്ത് ഒരു വൃദ്ധ ദമ്പതികൾ താമസമുണ്ട്. മക്കളൊക്കെ കേരളത്തിന് പുറത്താണ്. സവിത ചേച്ചി ഇടയ്ക്കൊക്കെ പോയിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ആ വീട്ടിൽ മേലെപ്പറമ്പിൽ ആൺവീട് എന്ന സിനിമയിലെ ഒരു പ്രധാന സീൻ ഷൂട്ട് ചെയ്യാൻ വരുന്നത്. ഷൂട്ടിങ്ങിന് എത്തേണ്ട നടി അന്ന് എന്തോ കാരണത്താൽ വരാൻ പറ്റിയില്ല. ആ സമയം നാട്ടിൽ ആരെങ്കിലും കിട്ടുമോ എന്ന് ഗൃഹനാഥനോട് സംവിധായകൻ ചോദിക്കുകയായിരുന്നു. അപ്പോഴാണ് സവിത ചേച്ചിയുടെ ആ വീട്ടിലേക്കുള്ള എൻട്രി. എന്നാൽ പിന്നെ ഇവളെ അങ്ങ് അഭിനയിപ്പിച്ചൂടെ എന്ന് ഗൃഹനാഥൻ ചോദിച്ചു. പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ആ സീൻ അതിഗംഭീരമായിട്ട് ചിത്രീകരിക്കപ്പെട്ടു. ഒറ്റ ടേക്കിൽ തന്നെ ആ സീന് സവിത ചേച്ചി അഭിനയിച്ചു തീർത്തു. അങ്ങനെ അയൽവീട് സന്ദർശിക്കാൻ പോയ ചേച്ചി തിരിച്ച് വീട്ടിലെത്തിയത് ഒരു സിനിമാ നടിയായിട്ടാണ്.
എന്റെ ഏട്ടന്മാര് കല്യാണം കഴിക്കുന്ന ആരെയായാലും കൊള്ളാം, അവർക്ക് ഇത്തിരി ഭംഗി വേണം, അതെനിക്ക് നിർബന്ധമാണ്.
അതെനിക്ക് നിർബന്ധ. പെണ്ണാളെങ്ങനെ?
നല്ല തക്കാളി, തക്കാളി പോലത്തെ പെണ്ണുങ്ങള്.
പച്ചത്തക്കാളിയോ പഴുത്ത തക്കാളിയോ?
മൂത്തവളിത്തിരി പച്ച, ഇളയത് ഇത്തിരി പഴുത്തതാ. എനിക്കങ്ങനെയാ തോന്നിയേ. ഇനി നിങ്ങൾ കാണും.
ആ.
മേലെപ്പറമ്പിൽ ആൺവീട് എന്ന സിനിമയിലെ ഒരു നമ്മുടെ അഭിനയ കുലപതികളായ ജഗതി ശ്രീകുമാറും വിജയരാഘവൻ സാറൊക്കെ അഭിനയിച്ചൊരു സീനുണ്ട്.
ആ ആ അതെ അതെ, അത്രയും ലെജൻഡറി ആയിട്ടുള്ള ഒരു പിടി ആക്ടേഴ്സിൻ്റെ ഒപ്പം തന്നെ നിന്നിട്ട് ആ ഒരു സീൻ മനോഹരമാക്കിയിട്ടുള്ള നമ്മുടെ സവിത ചേച്ചിക്ക് കൂടുതൽ എന്തൊക്കെയാണ് പറയാനുള്ളത് നോക്കാം.
മേലെപ്പറമ്പിൽ ആൺവീട് എന്ന സിനിമയിലേക്ക് അല്ലെങ്കിൽ ആ ക്യാരക്ടറിലേക്ക് എങ്ങനെയാണ് ചേച്ചി എത്തിപ്പെടുന്നതെന്നൊന്ന് പറയാമോ?
വീട്ടിലേക്ക് വന്നപ്പോൾ അവരെന്നോട് ചോ അവർ ആ സിനിമയിലുള്ളവരെന്നെ ചോദിക്കുക ചെയ്തത്. കാരണം ജസ്റ്റ് ആ ഇതിൽ അഭിനയിക്കുക, ആ സീനിൽ അഭിനയിക്കാൻ ആരെങ്കിലും കിട്ടുമോ? അപ്പോൾ അവിടുത്തെ അച്ഛനും അമ്മയാണ് പറഞ്ഞത്. അവർ പറഞ്ഞു അവരോട് ഇതാ ഇതിരിക്കണു, നിന്നെ അങ്ങോട്ട് കൊണ്ടുപോയിക്കോ പറഞ്ഞു.
അതായത് ചേച്ചി സ്ഥിരമായിട്ട് പോകുന്നൊരു വീടാണ്, തൊട്ടടുത്തുള്ള ഒരു അച്ഛനും അമ്മയും താമസിക്കുന്ന വീട്. അവിടെയാണ് ഈ ഷൂട്ടിംഗ് നടക്കുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് അപ്രതീക്ഷിതമായിട്ട് ചേച്ചി ഈ ഒരു റോളിലേക്ക് കാസ്റ്റ് ചെയ്യപ്പെടുന്നത്.
അപ്പോൾ ഞാനെന്ത് പറഞ്ഞു, ഞാനൊന്നുമില്ല. പിന്നെ അവരുടെ ആ ക്യാരക്ടറും വേറൊരു ഇതല്ലേ. അപ്പോൾ അവർ പറഞ്ഞു അത് നല്ല സുന്ദരി കുട്ടിയല്ലേ, അപ്പോൾ അതിനെ അതിലേക്ക് എടുക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ പിന്നെ ആദ്യം വന്നിട്ട് പറഞ്ഞു ആരും കിട്ടിയില്ല, എന്നാൽ ഒന്ന് നോക്കിയാലോ. അങ്ങനെ കയറിയതാ.
കൊണ്ടു കൊടുക്കൂ കുട്ടി.
ജഗതിയെ പോലുള്ള വലിയ താരങ്ങളെ നേരിൽ കണ്ടപ്പോൾ എന്താണ് ചേച്ചിക്ക് തോന്നിയത്?
അവരതിന് ആദ്യമായിട്ട് കാണല്ലേ, അവര് സ്ഥിരം ആ അവിടെ സ്ഥിരം ഷൂട്ടിംഗ് ഉള്ള വീടാണ്. അപ്പൊ സ്ഥിരം കാണാറുണ്ട് ഞങ്ങൾ അവരെ.
ആ, വീട്ടില്.
അതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല. അവരെ കണ്ടപ്പോ അത്ര പ്രത്യേകിച്ചൊന്നും തോന്നാനൊന്നും
ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിൽ നിന്നപ്പോൾ എന്താ തോന്നിയേ? പേടിയായിരുന്നോ?
ഇല്ല.
ഇല്ലേ?
ഏയ്
ഫസ്റ്റ് ടേക്കിൽ തന്നെ ഓക്കെ ആയിരുന്നോ?
ഓ
ആ ഒരു സീൻ അഭിനയിച്ചതിന് ശേഷം അവിടെയുള്ള ഒരു ആക്ടേഴ്സിൻ്റെയും ഡയറക്ടറുടെയൊക്കെ ഒരു അഭിപ്രായം എന്തായിരുന്നു?
നല്ലതായിട്ട് ആ കുഴപ്പമൊന്നും അന്നൊന്നും അതിന് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയണില്ലല്ലോ.
കട്ട് പറയാൻ നന്നായി. ആ,
നമ്മളിപ്പോ ഇങ്ങനെ ഒരു ഇതിൽ വരുന്നോ അല്ലെങ്കിൽ ഇപ്പൊ ഇത്രയും വലിയൊരു സീനാണെന്നോ ഒന്നും നമുക്ക് അറിയണില്ലല്ലോ. പിന്നെ നമ്മൾ സിനിമ കണ്ടിട്ടും സിനിമ കണ്ടോരും പറഞ്ഞപ്പോഴാണ് അത്ര വലിയൊരു മുഖത്തിലത് വന്നിട്ടുണ്ട്.
ഈ സിനിമ റിലീസായ സമയം ആദ്യ ഷോ തന്നെ തിയേറ്ററിൽ പോയി കണ്ടിരുന്നോ?
ആദ്യം പോയില്ല. പിന്നെ എല്ലാരും പറഞ്ഞു നമ്മുടെ നാട്ടിലുള്ള കുട്ടി ഉണ്ടാവേണ്ടതുകൊണ്ട് പടം വിജയിച്ചെന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് അതിലൊരു ആ സീൻ എന്താന്ന് കാണാൻ വേണ്ടിട്ട് പോയതാ, പടം കണ്ടു.
പോയി.
അപ്പൊ പിന്നെ അവിടെ ഉണ്ടായിരുന്നവരൊക്കെ ഫ്രണ്ടിൽ ഇരുന്നിരുന്നു, അവരൊക്കെ തിരിഞ്ഞു നോക്കാൻ തുടങ്ങി.
തിരിച്ചറിഞ്ഞു അപ്പൊ തന്നെ. ഓ, ആ നാട്ടുകാരൊക്കെ
അപ്പൊ അറിയാലോ, നാട്ടിലുള്ളവരൊക്കെ അറിയാം അറിയാലോ.
പിന്നീട് അവസരം തേടി വന്നിരുന്നോ?
പിന്നെ ഇപ്പോ എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന സാറ് വിളിച്ചിരുന്നു, മധുര മനോഹര മോഹൻ.
വന്നു.
പിന്നെ പിന്നെ ശോഭനയുടെ ഒരു പടം കൂടി ഇറങ്ങിയായിരുന്നു. ആ അതിൻ്റെ അത് കഴിഞ്ഞിട്ട് രാജസേനൻ്റെ ഒരു പടം കൂടി ഇറങ്ങി.
തുടരും ആണോ?
അപ്പോൾ അതിലേക്ക് വിളിച്ചു.
അപ്രതീക്ഷിതമായിട്ടാണല്ലോ ഈ സിനിമയിൽ ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിന് ശേഷം തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് പോയപ്പോൾ വീട്ടുകാരുടെ ഒരു റിയാക്ഷൻ എന്തായിരുന്നു? സിനിമയിൽ അഭിനയിച്ച് ഞാനൊരു സിനിമാ നടിയായിട്ടാണ് തിരിച്ചു വന്നതെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവരെങ്ങനെയായിരുന്നു പ്രതികരിച്ചത്?
അച്ഛനും അമ്മയും പറഞ്ഞു അതിപ്പോ എന്താ വെച്ചാ അവര് സാധാരണ ഒരു ഇതിലാണ് ഉള്ളൂ എന്നാണ് പറഞ്ഞത്. കാരണം ഇത്രയും വലിയൊരു ഇതായിട്ട് എടുക്കണുണ്ട് എന്നുള്ളതിപ്പോ അവർക്കറിയില്ല. പിന്നെ അവരും പടം കണ്ടപ്പോഴാണ്.
ഓ, അപ്പോഴാണ് ഇത്രയും വലിയൊരു സീനായിരുന്നു തൻ്റെ മകൾ അഭിനയിച്ചതെന്ന് വീട്ടുകാരും തിരിച്ചറിഞ്ഞതല്ലേ?
ഇനിയൊരു ചാൻസ് കിട്ടിയാ?
ഇല്ല ഇല്ല ഇല്ല
അത് സിനിമയിൽ അഭിനയിക്കാൻ പോയിരുന്ന സമയത്ത് ഇത് എന്താണ് ചെയ്യാൻ പോകുന്നത്, എന്ത് ക്യാരക്ടറാണ് ചെയ്യാൻ തരുന്നത് എന്ന് ഡയറക്ടറോട് ചോദിച്ചിരുന്നോ? അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എന്തെങ്കിലും ധാരണ ഉണ്ടായിരുന്നോ?
ഇല്ല, അത് പറഞ്ഞിട്ടില്ല അവര്.
ഇല്ല. എന്നാലും രണ്ട് ഡയലോഗൊക്കെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
അത് വിചാരിച്ചിരുന്നു. പിന്നെ കൂടെ ഒരു കുട്ടിയും കൂടി ഉണ്ടായിരുന്നു.
ആ, ആ ചേച്ചി
പിന്നെ അത് അവൾക്ക് അതവര് പറഞ്ഞു അന്ന് ഇതേമാതിരി അവര് പറഞ്ഞു, അത് ഡയലോഗൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് നമ്മളൊന്ന് ആ ഒന്ന്
റിയൽ ലൈഫിൽ പെണ്ണ് കാണാൻ വന്നപ്പോൾ പറഞ്ഞിരുന്നോ ഞാനൊരു സിനിമാ നടിയാണെന്ന്? അല്ലെങ്കിൽ വീട്ടുകാർ പറഞ്ഞിരുന്നോ?
ഏ ഇല്ല ഇല്ല, അത് അന്നും അറിയില്ല ഇന്നും അറിയില്ല. അവരുടെ ചേച്ചിക്ക് അറിയായിരുന്നു, അവരെ പെങ്ങള് മൂത്ത പെങ്ങളുണ്ട് ഷൊർണൂർ, അവർക്കറിയായിരുന്നു.
ആ,
വീട്ടുകാർക്ക് അറിയാം, പുള്ളിക്കാരന് ഇപ്പോഴും അറിയില്ല.
ജീവിതത്തിൽ പെണ്ണ് കാണാൻ പോയപ്പോ ശരിക്കും ചെയ്യുമ്പോ ഈ സീൻ ഓർമ്മ വന്നാ അന്നിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു?
അതിനുണ്ടാവേണ്ടി
അത് പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്താണല്ലോ ഈ സിനിമയിലേക്കൊരു അവസരം ലഭിക്കുന്നത്. അപ്പോൾ തിരിച്ച് ക്ലാസ്സിലേക്ക് പോകുമ്പോൾ എങ്ങനെയാണ് സ്റ്റുഡൻറ്റ് കൂട്ടുകാരോടൊക്കെ പറഞ്ഞിരുന്നോ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നോ?
അല്ല, അന്ന് അവരോടൊന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ അത് കഴിഞ്ഞ് ആ കഴിയാവുന്ന സമയത്തിനാണ് ഇത് വന്നത്. പിന്നെ അന്നൊന്നും ഫോണൊന്നും ഇല്ലല്ലോ നമുക്ക്.
ഉം. ഇങ്ങനെ
ഇപ്പോ പറഞ്ഞാൽ ജസ്റ്റ് എന്തെങ്കിലും കാണുമ്പോഴേക്കും പെട്ടെന്ന് എല്ലാവരും വിളിച്ച് ചോദിക്കും, വിളിച്ച് പറഞ്ഞു. അന്നൊന്നും അതൊന്നുമില്ല.
ജയറാം നായകനായിട്ടുള്ള ഒരു ചിത്രമായിരുന്നല്ലോ അത്. അപ്പോൾ ജയറാമിനെ കണ്ടപ്പോൾ എന്തായിരുന്നു അവർ പോയി സംസാരിക്കാനൊക്കെ പറ്റിയിരുന്നു? അതുപോലെ ഫോട്ടോ എടുക്കാനൊക്കെ സാധിച്ചിരുന്നോ?
അന്ന് ഇതൊന്നും ഇല്ലല്ലോ നമുക്ക്, അന്ന് ഫോണില്ലല്ലോ. ഫോണിന്റെ ഒരു ഇത് വന്നത് ഇപ്പോഴല്ലേ. പിന്നെ ആദ്യം ആ ചെറിയ ഫോൺ ഇറങ്ങി, അതിലൊന്നും ഫോട്ടോ എടുക്കാനുള്ള ഏയ് എന്തിനാ ഓർത്ത് ഇതന്നെ പോരെ.
ഓർത്ത് വെക്കാൻ ഫോട്ടോ ഒന്നും അല്ല, ഇത്രയും വലിയ നടന്മാരുടെ കൂടെ
ചേച്ചിയായിട്ട് ആരോടും പറയാറില്ല അപ്പൊ പ്രൗഡായിട്ട്?
ഏയ് ഇതേ പറഞ്ഞിട്ടില്ല. ഇവിടെ തന്നെ ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോഴും അങ്ങനെയുള്ള താല്പര്യങ്ങളൊന്നും ആരോടും ഞാനായിട്ട് ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ല. എന്തിനാ ഞാൻ പറയുന്നത്?
എന്നാലും വളരെ ചെറിയൊരു സീനിൽ വന്നിട്ട് പോലും ഇപ്പോഴും ആളുകൾ ഓർത്തിരിക്കുന്നു എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണത്. ചേച്ചിയുടെ ഒരു വലിയ ഭാഗ്യമാണ് ആ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ എന്ത് തോന്നുന്നു?
ആളുകൾ തിരിച്ചറിയുമ്പോ
സന്തോഷമുണ്ട്, ഇല്ല അതുണ്ട്. പിന്നെ ആൾക്കാരിങ്ങനെ ചോദിക്കുമ്പോ ഇപ്പൊ ഇത് വന്നതിന് ശേഷമാണ് കൂടുതലും തിരിച്ചറിഞ്ഞതും. പിന്നെ
ഇപ്പോൾ റീസെൻ്റായിട്ട് ആരെങ്കിലും ചേച്ചിയെ തിരിച്ചറിഞ്ഞിട്ട് ഇത് ആ ഇന്ന ക്യാരക്ടർ ചെയ്ത ആളല്ലേ എന്ന് പറഞ്ഞിട്ട് സെൽഫി എടുക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നോ?
അതെന്താ വെച്ചാ പിന്നെ അവിടെ ഈ സാധനം ഇതിറക്കാൻ വരുന്നില്ലേ, അപ്പൊ അവര് ഇതേമാതിരി കണ്ടിട്ടേ, അപ്പൊ അവരെവിടെ കണ്ടിട്ടുണ്ട് പറഞ്ഞിട്ട് അപ്പൊ അവർക്ക് വൈഫിനോട് പറയാനാണ്, കുട്ടികളോട് പറയാനാണ് പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് വീഡിയോ കോൾ ചെയ്തിട്ട് അവര് സംസാരിക്കും.
ഇപ്പോൾ ചേച്ചി പറഞ്ഞതനുസരിച്ച് അവിടെ ഒരുപാട് ഷൂട്ടിങ്ങുകൾ നടന്ന് നടക്കുന്നൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അത്തരത്തിൽ മറ്റ് സിനിമയുടെ ഷൂട്ടിംഗ് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ അന്ന് അവിടെ വന്നിരുന്ന നായകന്മാരും നായികമാരുടെയൊക്കെ എങ്ങനെയായിരുന്നു സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു? അവരൊക്കെ ജാട കാണിച്ചിരുന്നോ?
അവർക്ക് അങ്ങനെ ജാടകളൊന്നും നമ്മള് ചെന്ന് അവരോട് വർത്താനം പറഞ്ഞാൽ അവര് നമ്മളോട് ഇങ്ങോട്ട് വർത്താനം ചോദിക്കുന്നു. എന്നാ പിന്നെ നമ്മളെ ജാട കാണിക്കാൻ തോന്നും. കാരണം എന്താ വെച്ചാ അവരോട് സംസാരിക്കുമ്പോ അവർക്ക് എന്തെങ്കിലും തോന്നുന്നുള്ളത് തോന്നും. അപ്പൊ അതൊന്നുമില്ല.
ലാലേട്ടൻ, മമ്മൂക്ക ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടോ?
അവിടെ അഥർവ അവിടെ അല്ലേ എടുത്തിരിക്കുന്നത്? ഉം. മോഹൻലാലിന്റെ പിന്നെ യാത്രാമൊഴി, ഉം അതൊക്കെ അവിടെ നിന്നല്ലേ. എല്ലാ ഒരുവിധം ആൾക്കാരും. ഇപ്പൊ അജിത്തും ശാലിനിയും വന്നു തമിഴ് പടം ഉണ്ട്.
അന്ന്
ഇപ്പൊ ഈ അത് ഈ വീട്ടിൽ വെച്ചിട്ട് എടുത്തത്.
അതെ,
ആ കാരണപ്പെരുണ്ണ അവർക്ക് ശേഷം ഏഴര പൊന്നാന, ഏഴര പൊന്നാനൊക്കെ ഫുള്ള് ഷൂട്ടിങ്ങും ഞങ്ങളുടെ ഈ ഇതെടുത്ത വീടിന്റെ ഫ്രണ്ടിലാണ്.
ഏകദേശം ഒരു.
ഇന്നും മലയാളി പ്രേക്ഷകർ എന്നും ഓർത്തിരിക്കുന്ന ഒരു മുഖം. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് പേര് ആഗ്രഹിച്ചിരുന്ന ഒരു ഫേസ് ആയിരിക്കും സവിത ചേച്ചിയുടെ. ഇന്ന് എങ്ങനെയാണ് ചേച്ചി, എന്താ ചെയ്യുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ആഗ്രഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടായിരുന്നു ഇങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ചേച്ചിക്ക് വേണ്ടി ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തു തന്നു. ഒരുപാട് ഒരുപാട് നന്ദി.